നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. dubai യിലേക്ക് പുറപ്പെട്ട സ്പൈസ് ജെറ്റ് വിമാനം തകരാറിനെ തുടർന്ന് പാകിസ്ഥാനിലെ കറാച്ചിയിൽ ഇറക്കിയിരിക്കുകയാണ്. തകരാറിനെ തുടർന്ന് ഡൽഹിയിൽ നിന്ന് ഇന്ന് രാവിലെ dubai യിലേക്ക് പോയ സ്പൈസ് ജെറ്റ് വിമാനമാണ് യാത്രക്കിടെ കറാച്ചിയിൽ വിമാനത്താവളത്തിൽ ഇറക്കിയിരിക്കുന്നത്. ഇൻഡിക്കേറ്റർ ലൈറ്റിന്റെ തകരാറിനെ തുടർന്ന് കറാച്ചിയിലേക്ക് തിരിച്ചുവിടുകയായിരുന്നു എന്നാണ് വിമാന കമ്പനി നൽകുന്ന വിശദീകരണം. സംഭവത്തിൽ സിവിൽ ഏവിയേഷൻ ഡയറക്ടർ ജനറൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. എമർജൻസി ലാൻഡിംഗ് ആയിരുന്നില്ലെന്നും സാധാരണ നിലയിലുള്ള ലാൻഡിംഗ് ആയിരുന്നുവെന്നുമാണ് വിമാന കമ്പനി നൽകുന്ന വിശദീകരണം. തകരാർ കണ്ടെത്തിയ സാഹചര്യത്തിലായിരുന്നു ഇത്തരമൊരു സംഭവം ഉണ്ടായത്. കമ്പനിയുടെ ഭാഗത്ത് നിന്ന് ഔദ്യോഗിക അറിയിപ്പ് വന്നതിന് പിന്നാലെയാണ് ഡി ജി സി എ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. കറാച്ചി വിമാനത്താവളത്തിൽ ഇറക്കിയ വിമാനത്തിൽ നിന്ന് യാത്രക്കാരെ സുരക്ഷിതമായി പുറത്തെത്തിച്ചിട്ടുണ്ട്. വിമാനം ലാൻഡ് ചെയ്തതിന് പിന്നാലെ യാത്രക്കാരെ കറാച്ചി വിമാനത്താവളത്തിലെ ട്രാൻസിറ്റ് ലോഞ്ചിലേക്ക് മാറ്റിയിരുന്നു. എഞ്ചിനീയർമാർ പരിശോധിച്ച് ക്ലിയറൻസ് നൽകിയ ശേഷം മാത്രമാകും ഇനി ഈ വിമാനം കറാച്ചിയിൽ നിന്ന് dubai യിലേക്ക് പറക്കുക. അല്ലെങ്കിൽ ഈ യാത്രക്കാരെ മറ്റൊരു വിമാനത്തിൽ dubai യിലേക്ക് കൊണ്ടുപോകും എന്നാണ് ലഭിക്കുന്ന വിവരം. തകരാറിലായ വിമാനത്തിന് പകരം മറ്റൊരു വിമാനം കറാച്ചിയിലേക്ക് അയച്ചിട്ടുണ്ടെന്നും സ്പൈസ് ജെറ്റ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. വിമാനത്തിന്റെ തകരാറ് എഞ്ചിനീയർമാർ നിലവിൽ പരിശോധിച്ചു വരികയാണെന്നാണ് വിവരം. അതേസമയം അടുത്തിടെ പറന്നുയർന്ന സ്പൈസ് ജെറ്റ് വിമാനത്തിന്റെ ക്യാബിനിൽ നിന്ന് പുക കണ്ടെത്തിയതിനെ തുടർന്ന് അടിയന്തരമായി ഡൽഹി വിമാനത്താവളത്തിൽ തിരിച്ചിറക്കിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഡൽഹിയിൽ നിന്ന് ജബൽപൂരിലേക്ക് പോകുകയായിരുന്ന വിമാനത്തിലാണ് പുക കണ്ടെത്തിയത്. വിമാനം ഏതാണ്ട് അയ്യായിരം അടി ഉയരത്തിൽ പറക്കുമ്പോഴായിരുന്നു ഈ സംഭവം. ക്യാബിനിൽ നിന്ന് പുക കണ്ടെത്തിയതിനെ തുടർന്ന് വിമാനം ഡൽഹിയിൽ തിരിച്ചിറക്കുകയായിരുന്നു. യാത്രക്കാരെ സുരക്ഷിതമായി തിരിച്ചിറക്കാനായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.